Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഞാൻ കുറേ ഒരു ഏകദേശം ഒരു രണ്ടാഴ്ചയായിട്ട് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെന്താണ് എന്നുള്ളതൊക്കെ കുറേ പേര് യൂട്യൂബിലൂടെയും അതുപോലെ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ടും അതുപോലെ തന്നെ പേഴ്സണലായിട്ടും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു റിപ്ലൈയും കാര്യങ്ങളൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് നമുക്ക് പറ്റിയത്, എന്തുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത് എന്നുള്ളതൊക്കെ അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു വെക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോഴും എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റിയൊരു സാഹചര്യം കാര്യമൊന്നും ഇല്ല. എന്നാലും ഞാൻ എടുത്തിട്ടുള്ള പലപ്പോഴായിട്ട് എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോകൾ എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ നിങ്ങളോട് കാര്യം എന്താണ് കാര്യം എന്ന് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിപ്പോൾ രാവിലെ 7 മണിയായിട്ടുണ്ടേ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എങ്ങോട്ടാണ് എന്നുള്ളതൊക്കെ ഞാൻ പറയാം. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് കോയമ്പത്തൂരാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ റഫീഖക്ക് നടുവേദന ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായി ഇപ്പം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റാതിരുന്നത്. കാര്യം റഫീഖക്ക് ഡിസ്ക് ബൾജ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. പൊതുവേ അങ്ങനെ ഉരവേദന ഉള്ള ഒരാൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്നാലും വലിയ പ്രശ്നമൊന്നുമില്ലാതെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ പോകാൻ പറ്റലുണ്ട്. വലിയ ബുദ്ധിമുട്ടൊന്നും വരില്ല. ഇടയ്ക്കൊരു വേദന വരും, അത് നമ്മളിങ്ങനെ ചൂട് പിടിക്കുമ്പോൾ എന്തെങ്കിലും ബാമൊക്കെ ഒന്ന് പുരട്ടിയിട്ട് അതങ്ങ് റെഡി ആയിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യുക. ഇതിപ്പോൾ കുറച്ചധികം നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ റഫീഖ് ഇവിടെ കോയമ്പത്തൂർ മുന്നേ ഒരു 2 വർഷം മുമ്പ് കോയമ്പത്തൂരുള്ള ഒരു ഡോക്ടർ ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കാണിക്കാൻ വരുമ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ആ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ. കോവൈ മെഡിക്കൽ സെൻറ്റർ കേട്ടോ. അപ്പോൾ അവിടെയായിരുന്നു നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത് മുന്നേ. അതിനുശേഷം ചെറിയൊരു എക്സസൈസും ഒരു മാസത്തേക്കുള്ളൊരു ഗുളിക എന്തോ കൊടുത്തു. പിന്നെ കാര്യമായിട്ടുള്ള മെഡിസിനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നിട്ട് ആ എക്സസൈസിലൂടെ തന്നെ റഫീഖക്ക് പ്രശ്നമില്ലാതെ ഇതുവരെ ഒരു കുഴപ്പവും വലിയ പറയത്തക്ക ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ നമുക്കിങ്ങനെ വരാൻ കാരണമുണ്ട്, അത് ഞാൻ പറയാം. ഇതിപ്പോൾ നമ്മൾ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്, ടൗൺ എത്തിയിട്ടുണ്ട്. കുറച്ചുകൂടെയുള്ളൂ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ റഫീഖും റഫീഖാൻ്റെ ഫ്രണ്ട്സും ഞാനും കൂടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് അവിടുന്ന് കൽപ്പറ്റയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കറക്റ്റ് 7 മണിക്കൂറുണ്ട് കേട്ടോ യാത്ര. അപ്പം എന്നാലും കുഴപ്പമില്ല, റഫീഖക്ക് ആ ഡോക്ടറെ കണ്ടാൽ മതി, എന്നാൽ പിന്നെ കറക്റ്റൊരു എന്താണ് ഡോക്ടർ പറഞ്ഞു തരും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. കുറച്ച് റിസ്ക് ആണെങ്കിലും അങ്ങനെ നമ്മൾ വന്നു ദാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടേ.
അപ്പോൾ റഫീഖാക്ക് വണ്ടിയിൽ ഇരിക്കാനൊക്കെ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ യാത്ര ചെയ്തൊരു അരമണിക്കൂറായപ്പോഴത്തേക്കും വണ്ടിയിൽ ഇരിക്കാൻ കുറച്ച് പാടൊക്കെയായി. അങ്ങനെ കിടന്നിട്ടും ഇരുന്നിട്ടും അങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല പെയിൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഡോക്ടർ AS Thennavan അവരുടെ പേര് കേട്ടോ. നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല തിരക്കാണ് കേട്ടോ. നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ കാണുന്നൊരു തിരക്കാണ് ഇവിടെ. അത്രയും ആളുകളും ഭയങ്കര ആളുകളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഡോക്ടർ. നല്ല തിരക്കും കാര്യങ്ങളാണ് ആണുള്ളത്. ഒരുപാട് കോയമ്പത്തൂർ അറിയാലോ, ഒരുപാട് ഡോക്ടേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ കുറേ എല്ലാ കാര്യത്തിനുള്ള ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഡോക്ടർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറെ കാണിച്ച് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഡോക്ടർ വലിയ പ്രശ്നമില്ല എന്ന് പറഞ്ഞെങ്കിലും ഡോക്ടറിന് MRI, പുതിയ MRI കാണണമെന്ന് പറഞ്ഞു. നമ്മുടെ അടുത്തൊരു 5 വർഷമുള്ള MRI ആയിരുന്നു കയ്യിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഡോക്ടർ വേറെ എടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ MRI ഒക്കെ എടുത്തിട്ട് വലിയ പ്രശ്നം ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് ഇനി MRI ഒക്കെ എടുത്തിട്ട് വന്നിട്ട് കാണിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അന്ന് തന്നെ തിരിച്ചു പോരുകയാണ് കേട്ടോ ഉണ്ടായത്. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് ഇന്ന് MRI എടുക്കണം. എന്നിട്ട് അത് ഒന്നുകിൽ അതിൻ്റെ റിപ്പോർട്ട് ഡോക്ടറിന് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നേരിട്ട് പോയിട്ട് കാണിക്കണം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ എന്താണ് പറ്റിയത്. നടുവേദനയ്ക്ക് ഒരു റീസൺ ഉണ്ടാവുമല്ലോ പെട്ടെന്ന് വരണ നടുവേദനക്ക്. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മളെ വീടിൻ്റെ ബാക്കിൽ സ്റ്റേഡിയം ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലൊരു ഡ്രെയിനേജ് പോകുന്നുണ്ട്. ആ ഡ്രെയിനേജ് ഇടയ്ക്ക് ക്ലീൻ ചെയ്യലുണ്ട്. നമ്മൾ കല്യാണേച്ചിനെ വിളിച്ച് ക്ലീൻ ചെയ്യും, ഇടയ്ക്ക് റഫീഖ ക്ലീൻ ചെയ്യും, അങ്ങനെയൊക്കെയാണ്. കാട് വെട്ടിക്കൊടുക്കും. മഴയൊക്കെ ആണെങ്കിൽ അതിലെ മണലൊക്കെ വന്ന് ഇങ്ങനെ വേസ്റ്റൊക്കെ വന്നടിയും. അതായത് എന്തെങ്കിലും മേലെ ഭാഗത്ത് നിന്ന് പ്ലാസ്റ്റിക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നടിയുമ്പോൾ റഫീഖ അതിങ്ങനെ മാറ്റി കൊടുക്കും. നല്ല വെള്ളം നല്ല സ്മൂത്തായിട്ട് പോവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. ഇതും ഒരു എന്താ പറയുക, രണ്ടാഴ്ച റഫീഖ ലീവ് എടുത്തിരുന്നേ. അപ്പോൾ ആ ഒരു ആഴ്ചയിലാണിത് സംഭവിച്ചത്. അങ്ങനെയല്ലേ സമയം കിട്ടുള്ളൂ ഇത് ക്ലീനിങ്ങിനൊക്കെ. അപ്പം അത് ക്ലീൻ ചെയ്തു, രാവിലെ തന്നെ അത് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് കവറ് കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി അങ്ങനെ സ്പേസൊക്കെ ഒന്ന് ആക്കി കൊടുത്തു. അപ്പം അത് നിന്നത് ഒരു കാല് മേലെയും ഒരു കാല് താഴെയും വെച്ചിട്ട് ആ ഒരു നിന്ന പൊസിഷനും ഒന്നും കറക്റ്റായില്ല. അപ്പോൾ ആ ഒരു ചെയ്ത് കഴിഞ്ഞ സമയത്ത് വല്ലാണ്ടൊന്നും തോന്നിയില്ല, എവിടെയോ ഒരു ഇത് തോന്നി, എന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമുക്ക് അന്ന് രാവിലെ വാവനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നു, പ്രശ്നമൊന്നുമില്ല. ഉച്ചയ്ക്ക് ശേഷം റഫീഖ് ചെറിയ വേദന നടു ചെറുതായിട്ടൊന്നിങ്ങനെ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. നമുക്കിങ്ങനെ ഫീൽ ചെയ്യുമല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞു. വൈകുന്നേരം ഞാൻ ഇങ്ങനെ എന്താ പറയുക, ചൂട് പിടിച്ചു കൊടുത്തു. വേറൊന്നും ഒഴിയില്ല, അങ്ങനൊന്നും നമ്മൾ ചെയ്യലില്ല. ആ ഒരു നമ്മൾ കോയമ്പത്തൂർ ഡോക്ടറെ കാണിച്ചതിന് ശേഷം. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഹോട്ട് ബാഗില്ലേ, അതിൽ നല്ല വെള്ളം, തിളച്ച വെള്ളമാക്കിയിട്ട് ഇങ്ങനെ ചൂട് പിടിച്ചു കൊടുക്കും. പിന്നെ ഒരു നോർമൽ ഒരു ബാമും അപ്ലൈ ചെയ്തിടും. അത് പിറ്റേ ദിവസത്തേക്ക് അങ്ങ് ക്ലീൻ ആവും, ക്ലിയർ ആവും. ഇത് നമ്മളങ്ങനെ ചെയ്തിട്ടും പിറ്റേ ദിവസത്തേക്ക് വലിയ മാറ്റമൊന്നും വന്നില്ല. ചെറുതായിട്ടൊരു ഇങ്ങനെ ഒരു നടുവേദനൻ്റെ ചെറിയ ചെറിയ ഇതിങ്ങനെ റഫീഖ പറയുന്നുണ്ട്. പിന്നെ ലീവാണല്ലോ, റഫീഖ കിടക്കുന്നുണ്ട്, റെസ്റ്റ് എടുക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ഉപ്പ് വെള്ളമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചൂട് പിടിച്ചു കൊടുത്തു തൊട്ടടുത്ത ദിവസം. കാരണം വലിയൊരു മാറ്റം വന്നില്ലല്ലോ, എന്നാൽ വലുതായിട്ട് പറയാനും ഇല്ല, അങ്ങനെ കേട്ടോ. അപ്പം അങ്ങനെ 2 ദിവസം വീണ്ടും കഴിഞ്ഞു. വേദന കൂടി വന്നു, കുറയുന്നില്ല, നമ്മൾ എന്ത് ചെയ്തിട്ടും കുറയുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ കോയമ്പത്തൂർ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കോയമ്പത്തൂർ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ തിരിച്ചു വന്നു, MRI എടുത്തു. അപ്പോൾ MRI എടുത്തു, നമ്മളിവിടെ ഡോക്ടറിനെ കാണിച്ചു. അപ്പോൾ കുറച്ച് കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓൾറെഡി ഡിസ്ക് ബൾജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ നെർവ് കംപ്രഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടാണ് പെയിന് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ റഫീഖക്ക് അവിടെ കോയമ്പത്തൂർ ഡോക്ടറെ കാണിക്കണം കേട്ടോ. നമുക്കൊരു ഇതല്ലേ, ഒരു ഡോക്ടറിനെ നമുക്കൊരു എന്തെങ്കിലും രോഗത്തിന് കാണിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞാൽ നമുക്കൊരു സമാധാനമായിരിക്കുമല്ലോ. പക്ഷേ നമുക്ക് ഇപ്പോൾ നമ്മൾ അന്ന് പോകുമ്പോഴത്തേനേക്കാളും റഫീഖക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു. നടു നല്ല പെയിനായി വന്നു, പെയിന് കൂടി കൂടി വന്നു കേട്ടോ. അത്യാവശ്യം നല്ല പെയിനായി, ഇരിക്കാനും കിടക്കാനും നിൽക്കാനും പറ്റാത്തൊരവസ്ഥ എന്നൊക്കെ പറയില്ലേ, ഒരു പിടുത്തം വന്നിട്ട് ആ ഒരു ഇതാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് 7 മണിക്കൂർ, ഞാൻ പറഞ്ഞില്ലേ 7 മണിക്കൂർ നമുക്ക് ഇവിടുന്ന് യാത്രയുണ്ട്. അപ്പോൾ അതെന്തായാലും പോസിബിൾ അല്ലല്ലോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഡോക്ടേഴ്സിനെ കാണിച്ചിട്ട് ഒന്ന് പെയിനൊക്കെ കുറഞ്ഞതിന് ശേഷം നമുക്ക് MRI ഒക്കെ കൊണ്ട് ഡോക്ടറിനെ കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് MRI റിസൾട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു കൊടുത്തു ഡോക്ടറിനെ, വാട്സപ്പ് ചെയ്ത് കൊടുത്തു. പക്ഷേ ഡോക്ടറിനെ നേരിട്ട് കാണണം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കറക്റ്റല്ലേ, ഇങ്ങനെ നമ്മളത് ഫോണിൽ കണ്ടു എന്ന് വിചാരിച്ച് നമുക്ക് എക്സ്റേയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അത്ര അങ്ങ് ക്ലിയർ ആവില്ലല്ലോ. ഒരു എന്താ പറയുക, ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അതൊന്നും പോരല്ലോ, മെഡിസിൻ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ. അപ്പോൾ ഡോക്ടറിനത് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും റഫീഖാക്ക് യാത്ര ചെയ്ത് പോവാനും പറ്റില്ല. അങ്ങനെ പിന്നെ നമ്മളതവിടെ പെൻഡിങ്ങിൽ വെച്ചു, ജസ്റ്റ് വേദന കുറക്കുകയെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളോടൊരാൾ പറഞ്ഞിട്ടാണ് നമ്മൾ മുട്ടിൽ മാണ്ടാടുള്ള ഒരു ഡോക്ടറെ നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആയുർവേദമാണ്. ഹോസ്പിറ്റലിൻ്റെ പേര് ആയുർ നിവേദൻ ഹോസ്പിറ്റലാണ് കേട്ടോ. അവിടെ ഒരു നിതിൻ വർഗീസ് കുര്യാക്കോസ് എന്ന് BAMS കേട്ടോ. അപ്പോൾ അതാണ് ഡോക്ടർ. അപ്പോൾ അങ്ങനെ നമ്മളിതാ അവിടെയാണ് ഉള്ളത്. അപ്പോൾ ഡോക്ടറെ വീടും ക്ലിനിക്കും കൂടിയാണ് കേട്ടോ വരുന്നത്. അവിടെ നമ്മളിപ്പോൾ ട്രീറ്റ്മെൻറ്റിലായിട്ട് ഒരു 4-5 ദിവസമായിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് അവിടുത്തെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ അന്നത്തെ ദിവസത്തത്. ഇപ്പോൾ കിഴിയും ധാര അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് വേദന കുറഞ്ഞു വരുന്നുണ്ട്. ആദ്യം കിടക്കാനും ഇരിക്കാനും നടക്കാനും നിൽക്കാനും ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതിനൊന്നും വലിയ പ്രശ്നമില്ല. അങ്ങനെ ലോങ് അങ്ങ് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, വേദന ഉണ്ടെങ്കിലും കൂടിയിട്ട് കിടക്കുന്നതിനും ഒന്നും വലിയ പ്രശ്നമില്ല കേട്ടോ. അതൊക്കെ കുറച്ചൊന്ന് ഫ്രീ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ അഡ്മിറ്റാണ് കേട്ടോ. അഡ്മിറ്റായിട്ട് ഇവിടെ തന്നെ, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പോയിട്ട് വരണം, ഡെയിലി വരണം. അത് യാത്രയ്ക്കും പിന്നെ ഇരുന്നും കിടന്നൊക്കെ വരുന്നതിനും ഒക്കെ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ പിന്നെ ഇവിടെ അഡ്മിറ്റാകുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടുത്തെ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇപ്പോൾ എടുക്കുന്നത്. കൂടെ തന്നെ ഗുളികയും കാര്യങ്ങളും അതുപോലെ തന്നെ കഷായവും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ കുറേയൊക്കെ ബെറ്ററായിട്ട് വരുന്നുണ്ട് കേട്ടോ. റെഡിയായി റെഡിയായി വരുന്നുണ്ട്. ആ നീരും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് അതിൻ്റെ പെയിനൊക്കെ കുറച്ച് കുറഞ്ഞ് വരുന്നുണ്ട്. എന്നാലും നല്ല റെസ്റ്റ് വേണം. കിടന്ന് തന്നെ അത് ആ ഒരു പൂർവ്വസ്ഥിതിയിലേക്ക് മാറി താനേ അത് റെഡിയായിട്ട് വരണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ് കേട്ടോ. രാവിലെയൊക്കെ നല്ല തണുപ്പാണ്. അപ്പോൾ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ രാവിലെ ഞാൻ റഫീഖ അടുത്ത് നമ്മൾ കുറച്ച് പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ സാധാ സമയത്ത് തന്നെ എണീക്കും കേട്ടോ. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് റഫീഖ കുറച്ച് ചായയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് സമയം മുറ്റത്തൂടെ ഒന്ന് നടക്കും കേട്ടോ. അത്യാവശ്യം ഏരിയ ഉണ്ട്, അപ്പോൾ അതിലൂടെ ഒന്ന് നടക്കും. അപ്പോൾ ആ തണുപ്പൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. നല്ല തണുപ്പാണ്, നല്ല തണുപ്പ് വെച്ചാൽ നല്ല തണുപ്പാണ് കേട്ടോ. നല്ല മഞ്ഞും ഉണ്ടായിരുന്നു ആ ഒരു സമയത്തൊക്കെ. അപ്പോൾ റഫീഖാൻ്റെ ഫ്രണ്ട് ഇവിടെ അടുത്തുണ്ടേ, അവരൊരു ഹോട്ടലുണ്ട് അടുത്തെന്ന് പറഞ്ഞാൽ ഒരു 2 കിലോമീറ്റർ അപ്പുറം. അവർ രാവിലെ റഫീഖയ്ക്ക് ഒരു ചായ കൊണ്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ചായ ഇന്നും ഓവർ കുടിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു ചായ അതാണ് മാക്സിമം. അപ്പോൾ രാവിലത്തെ ഒരു ആ ഒരു തണുപ്പൊന്ന് ഇതാവാൻ വേണ്ടിയിട്ടൊരു ചായയൊക്കെ കൊണ്ട് കൊടുക്കും കേട്ടോ. ഇതിപ്പോൾ ഇല്ലേ രാവിലെ എണീറ്റിട്ട് ഇന്നലെ റോഫ്ക്കയും ജംഷും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു റഫീഖാനെ കാണാൻ വേണ്ടിയിട്ട്. എല്ലാവരും വരും കേട്ടോ, പെങ്ങന്മാരും അതുപോലെ തന്നെ എൻ്റെ വീട്ടിലുള്ളവരും ഫ്രണ്ട്സും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർ വന്നപ്പോൾ ജംഷി വന്നപ്പോൾ പഴം നിറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വൈകുന്നേരം നമ്മൾ കറക്റ്റായിട്ട് ഒരു 7 മണിയാകുമ്പോൾ തന്നെ നമ്മൾ ഫുഡ് കഴിക്കും. ഇവിടെ നമുക്ക് ഫുഡും നമുക്ക് 2 പേർക്കുള്ള ഫുഡും തരുന്നുണ്ട്. അപ്പോൾ പിന്നെ വേറെ എന്ത് ആര് കൊണ്ടുവന്നാലും നമുക്കത് വേസ്റ്റാണ്. കാര്യം വീട്ടിൽ നിന്ന് വരുമ്പോഴൊക്കെ ഫുഡ് എടുക്കട്ടെ എന്ന് ചോദിക്കും, നമ്മൾ വേണ്ടാന്ന് പറയലാണ് നിർബന്ധമായിട്ടും. കാര്യം അത് നമുക്ക് വേസ്റ്റ് ആവും. കാരണം ഇവിടെ എന്തായാലും നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ചൂടോടെ കറക്റ്റ് ഫുഡ് കിട്ടുന്നുണ്ടല്ലോ. വെജ് ഫുഡാണ് അവർ പറഞ്ഞിട്ട്. അങ്ങനെ നോണ് കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ നമുക്ക് വെജ് ഫുഡാണ് തരുന്നത്. അപ്പോൾ അത് ഞങ്ങൾക്ക് രണ്ടാൾക്കും പ്രശ്നവുമില്ല വെജ്. അപ്പോൾ അങ്ങനെ പിന്നെ കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ നമ്മളത് പിറ്റേത്തെ ദിവസം രാവിലെ എണീറ്റ് കഴിച്ചതാണ് കേട്ടോ പഴം നിറച്ചത്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായപ്പോൾ ഇതാ ഇഡ്ഡലിയും സാമ്പാറും അവർ തന്നിട്ടുണ്ടേ. ഇനിയിപ്പോൾ റഫീഖക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുക്കട്ടെ.
അങ്ങനെ ഇറച്ചി മീനും കഴിക്കണ്ട അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ഈ പഥ്യം ഉണ്ട് അങ്ങനെയൊക്കെ പറയില്ല, അതൊന്നുമില്ല. പക്ഷെ നമ്മൾക്ക് ഈ നടുവേദന കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ബാത്റൂമിലൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഈസി ആകുന്ന ഫുഡും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ കഴിക്കാൻ. കാര്യം ബീഫ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഇറച്ചി, എന്താ പറയുക, ചിക്കൻ അതൊക്കെ ഫ്രൈ ആയത് അങ്ങനത്തെ ഒക്കെ കഴിക്കുന്ന സമയത്ത് കുറച്ച് ഹാർഡായിട്ടുള്ള സംഭവങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് വയറ്റിൽ പോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് വരാണ്ടിരിക്കാൻ അതേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ഇറച്ചി മീനും കഴിക്കണ്ട അങ്ങനെയൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മളിവിടുത്തെ ഫുഡാണല്ലോ, അപ്പോൾ എന്തായാലും ഓൾറെഡി വെജ് തന്നെയാണ് കഴിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചിലർക്ക് നോണ് ഇല്ലാണ്ട് കഴിക്കാനേ പറ്റൂല, അങ്ങനെയുള്ളവരുണ്ടാവും. പക്ഷെ നമുക്കെന്തായാലും നമുക്ക് രണ്ടാൾക്കും അങ്ങനത്തെ പ്രശ്നമില്ല കേട്ടോ. ഏത് ഫുഡിനോടും നമ്മൾ അഡ്ജസ്റ്റബിളാണ്. ഡെയിലി അങ്ങനെ നോണും കാര്യങ്ങളും നമുക്ക് ഇഷ്ടമല്ല എന്ന് തന്നെ പറയാം. കഴിക്കും, പക്ഷേ ഡെയിലി അങ്ങനെ ഇഷ്ടമല്ല. നിങ്ങൾ കാണുമ്പോൾ നമ്മളെ വീഡിയോയിൽ എന്നും ബീഫ്, എന്നും പിന്നെ മീൻ, ചിക്കൻ എല്ലാം കാണുന്നുണ്ടാവും. അത് നമ്മൾ എന്നും എടുക്കുന്ന വീഡിയോ അല്ലല്ലോ, എന്നും നമ്മൾ വീഡിയോ എടുക്കുന്നില്ലല്ലോ. അതിൻ്റെ ഇടയിലൊക്കെ കുറേ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഫുഡ് ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ഫുഡ് വീഡിയോ എടുക്കുക എന്ന് പറയുമ്പോൾ അന്നത്തെ ദിവസം നമ്മൾ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മൾ എന്നും ഇറച്ചിയും മീനും ബീഫും അല്ല കഴിക്കുന്നതെന്ന് പറഞ്ഞു വന്നേ ഉള്ളൂ. അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ നമ്മൾ കഴിക്കാൻ, അങ്ങനെ പാടുമില്ല. ഡെയിലി നമ്മൾ ഇറച്ചി മീനൊന്നും കഴിക്കാൻ പാടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പച്ചക്കറി അങ്ങനെ എല്ലാം ആയിട്ട് നമ്മൾ പോകണം. ഇടയ്ക്ക് ഒന്ന് രണ്ട് ദിവസമൊക്കെ കഴിക്കാണ്ടിരിക്കുന്നതും നല്ലതാണ് കേട്ടോ. ഇറച്ചി മീനൊക്കെ ഒന്ന് ഫുൾ വെജാക്കിയിട്ടൊക്കെ കഴിക്കുന്നതൊക്കെയാണ് നല്ലത്. അപ്പോൾ ഇതാ ഡോക്ടർ വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ വരുവേ. എന്നിട്ട് പിന്നെ ഇങ്ങനെ അവിടെ ഒഴിവിന്, ക്ലിനിക്കിൽ ഒഴിവിനനുസരിച്ച് റഫീഖാനെ ഇങ്ങനെ കിഴി ചെയ്യാനും അങ്ങനെയൊക്കെ കൊണ്ടുപോവാണ് കേട്ടോ ചെയ്യാം. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ രാവിലെ എന്താണ് ഇന്നലെ ചെയ്തിട്ടുള്ള ആ ഒരു മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഡോക്ടർ വന്നിട്ട് രാവിലെ റഫീഖാനോട് ചോദിക്കുകയും ചെയ്യും, ഞങ്ങളോട് രണ്ടുപേരോടും ചോദിക്കും. പിന്നെ നോക്കി മനസ്സിലാക്കുകയൊക്കെ ചെയ്യും കേട്ടോ രാവിലെ തന്നെ.
ചേച്ചിമാരില്ലേ ഇന്നലെ വന്നേ, കുഞ്ഞു വാച്ചി സാറ, അവര് മുട്ടായി വൈകുന്നേരം കൊണ്ടുവരാന്ന് പറഞ്ഞു കേട്ടോ. അതെന്താ ഇപ്പൊ കൊണ്ടുവരണോ? എന്ത് ഇപ്പൊ ആരാ കൊണ്ടുവരിക?
ചേട്ടായി പോയോ?
അങ്കിള് പോവെന്ന് വെച്ചോക്ക്, അങ്കിള് പോവാന്ന് വെച്ചോക്ക്, അങ്കിള് കൊണ്ടുവരുമെന്ന് വെച്ചോക്ക്.
വൈകിട്ട് വരെ. വൈകിട്ട് വരാം കേട്ടോ.
ആ മതി, നല്ല നല്ല മോള, നല്ല മോള.
നല്ല കുട്ടി.
വൈകിട്ട് മതി.
നഖം കടിക്കല്ലേ താഴെ. ആ
ഇത് നമ്മളെ ഡോക്ടറെ മോളാണ് കേട്ടോ. ഇതാണ് ഇപ്പം ഞങ്ങളെ രണ്ടാൾ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയാൻ ഇത് ഇവളാണ് കേട്ടോ. ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. എപ്പോഴും നമ്മളെ റൂമിലുണ്ടാവും, എൻ്റെ കൂടെ ഇങ്ങനെ നടക്കും എപ്പോഴും.
ഒരു കിളീന്റെ വേണം.
എന്ത്?
കിളീന്റെ പാട്ട്.
അപ്പായി ചീത്ത പറയും ഫോണ് കണ്ടാല്. ഉണ്ട്, ചീത്ത പറയും.
നമ്മൾ അത്തിരിയല്ലേ?
എന്നോട് പറഞ്ഞ് ഫോണ് തുറന്നാല് ഓടിക്കും പറഞ്ഞു. ഇവിടുന്ന് പറഞ്ഞു വിടും പറഞ്ഞു.
എവിടെയാണ്?
ഇവിടുന്ന് കൽപ്പറ്റേ പോണെന്ന് പറഞ്ഞു, വീട്ടിൽ പോയിക്കോന്ന് പറഞ്ഞു ഫോണ് കണ്ടാല്. കാണണ്ടല്ലോ, വേണ്ട വേണ്ട കേട്ടോ.
നോക്കട്ടെ.
ഞാൻ പോട്ടെ. ഉണ്ടാക്കട്ടാ. ചെരുപ്പ് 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 ഇവിടെ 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 ചെരുപ്പിട്.
കാഞ്ചിക്കാര്.
കാല്.
കാഞ്ചി.
വാ.
അസിഡിറ്റിന്റെ പ്രശ്നം ആദ്യം മുതലേ ഉണ്ടോ?
ആദ്യം ഉള്ളതാ.
ഉള്ളതാ.
അത് ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ റിട്ടേൺ അടിക്കും, പറ്റാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ.
ആ ആ, വോമിറ്റ് ചെയ്യും.
ആ, വോമിറ്റ് തികട്ടിപ്പോവും.
അതല്ലേ?
ഈ ഫുഡ് കഴിച്ചാൽ തേങ്ങ. ആ.
ചെറിയൊരു പോർഷൻ മാത്രമേ ഉള്ളൂ ഇതിന്.
എവിടാണ്?
ആ,
ഓക്കെ.
വിഷയങ്ങളുണ്ടെങ്കിൽ പകലാണ് ഇത്.
സാർ, ഈ വേദന ഇവിടുന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
ആ.
ആ, ഇത് കുറവുണ്ടോ?
അത് ഇന്നിപ്പോൾ അധികം ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഇല്ല.
ഇത് കുറയും. ഇവിടെ പ്രശ്നമുള്ളതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങുന്ന പ്രശ്നമാണത്.
ആ. ആ.
അപ്പം ഇത് ഞാൻ ഡോക്ടർ ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണേ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ റഫീഖ പറയും ഭയങ്കര സുഖമാണ് കേട്ടോ, ആ വേദന ഒന്നും അറിയില്ല, നല്ല റിലാക്സ് ആയിട്ട് നല്ലൊരു സുഖമാണ് കേട്ടോ, വീണ്ടും വീണ്ടും ചെയ്തോട്ടെ എന്ന് പറയാൻ തോന്നും കേട്ടോ. അങ്ങനെയുള്ളൊരു സുഖമാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറയും. അപ്പോൾ ഡോക്ടർ തന്നെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഡോക്ടർ തന്നെയാണ് ധാര ചെയ്യുന്നതും അതുപോലെ തന്നെ കിഴി ചെയ്യുന്നതും ഒക്കെ ഡോക്ടർ തന്നെയാണ്.
ശരിക്കും ഇവിടെ വന്ന ഒരു വേറെ തന്നെ ഒരു ഫീലാണ് കേട്ടോ. ഒന്ന് നമ്മളെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലായിട്ട് ഒരു വേറെ തന്നെ നമ്മൾ വീട്ടിൽ നിൽക്കുന്നതിൻ്റെ ഒരു വേറെ തന്നെ ഒരു അനുഭവമാണ് നമുക്കുള്ളത്. കാലാവസ്ഥ തന്നെ ഒരു വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നല്ല രാവിലെയൊക്കെ നല്ല തണുപ്പും ഒക്കെ ആയിട്ട് അടിപൊളി ഫീലാണ്. ഞാൻ പറഞ്ഞില്ലേ റഫീഖ രണ്ടാഴ്ച ലീവായിരുന്നു എന്ന്. ഒരാഴ്ച കഴിഞ്ഞു, അടുത്ത ആഴ്ചയിലാണ് നമുക്കിങ്ങനെ പറ്റിയത്, അടുത്ത ആഴ്ചയിൽ സ്റ്റാർട്ടിങ്ങിൽ. പക്ഷെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ടൂറ് പോകാൻ അങ്ങനെയൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ ഒരാഴ്ച. അതാണ് കേട്ടോ നമുക്കിങ്ങനെയൊക്കെ വന്ന് ഇപ്പം ഇങ്ങനെ കൊണ്ട് കളിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവിടെ നമ്മൾ പോയി നിന്ന ആ ഒരാഴ്ചയല്ലേ നമുക്ക് ശരിക്കും ഒരു ടൂർ തന്നെയായിരുന്നു കേട്ടോ. ഒരു വേറെ സ്ഥലത്ത് പോയി നിന്ന് താമസിക്കുന്ന ആ ഒരു ഫീല് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ റഫീഖ എന്താ പറയുക, കിഴിയൊക്കെ ചെയ്ത് വന്നു. ഇനി ഉച്ചയ്ക്ക് ശേഷം ധാര ചെയ്യും കേട്ടോ. ചിലപ്പം രാവിലെ തന്നെ ചെയ്യും, ആൾ ഉള്ളതിനനുസരിച്ച് കേട്ടോ. ആൾ കൂടുതലാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ചെയ്യും. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇതാ 1 മണിയായപ്പോഴത്തേക്കും നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഇന്ന് സാമ്പാറും സോയാബീനും പപ്പടവും ഇതൊക്കെയാണ് കേട്ടോ. ചോറുമാണ്. ചില ദിവസം കഞ്ഞിയായിരിക്കും, ചില ദിവസം ചോറായിരിക്കും. രാവിലെ ചോറാണെങ്കിൽ രാത്രിയിൽ കഞ്ഞി കേട്ടോ. അല്ലെങ്കിൽ രാവിലെ മീൻസ് ഉച്ചക്ക് കഞ്ഞിയാണെങ്കിൽ രാത്രി ചോറ്, അങ്ങനെ മാറ്റി മാറ്റിയാണ് കേട്ടോ ഉണ്ടാവുക. അപ്പം ഞാൻ വീഡിയോ ഇത് ഇടാതിരിക്കാൻ കാരണം ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഒന്ന് നമ്മൾ വേദന കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് സംസാരിക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നുള്ളൊരു മാനസികാവസ്ഥയിൽ ആയിരുന്നില്ല കേട്ടോ ഞാനും. സമയമുണ്ടെങ്കിൽ കൂടിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ആ ഒരു ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴല്ലേ നമ്മളെല്ലാം ചെയ്യുക. ഇങ്ങനൊരു വിഷമമെന്നല്ല, ഒരു ബുദ്ധിമുട്ട് തോന്നുന്ന സമയത്ത് നമ്മൾ അങ്ങനെ എനിക്കെടുക്കാൻ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് തോന്നലില്ല കേട്ടോ. ഒരു ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ വേഗം എടുത്ത് വീഡിയോ എഡിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ എടുക്കാനും ഒക്കെ ഒരു പ്രത്യേക ഇൻട്രസ്റ്റാണ്. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ട് എല്ലാം ഒന്ന് റെഡി ആയിട്ട് വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതൊക്കെയാണ്. അപ്പം ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് കേട്ടോ ഇവർ തരുന്ന കഞ്ഞി. ഇതിൽ ധാന്യങ്ങളെല്ലാം ഇട്ടിട്ട്, അതായത് പയറ്, കടല, പരിപ്പ്, മുതിര, ഉലുവയൊന്നും കുറേയല്ല, ചെറിയൊരു ക്വാണ്ടിറ്റി. അപ്പം അങ്ങനെയാണേ. അപ്പം ഇന്ന് നമ്മൾ ഇവിടുന്ന് ഡിസ്ചാർജ് ആയിട്ട് പോവുകയാണ് കേട്ടോ.
ടാറ്റാ. ആ, ഓക്കെ ഓക്കെ, ബൈ ബൈ. ശരി കേട്ടോ.
ഒരാഴ്ച നമ്മളിവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഇന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നൊരു 5 മണിയായപ്പോൾ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ദിവസത്തെ. പക്ഷേ നമ്മൾ ഹാരിസ്ക കൂട്ടാൻ വേണ്ടി വന്നപ്പോൾ കുറച്ച് സമയം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ രാത്രിയായി വീട്ടിലേക്ക് എത്തിയപ്പം. അപ്പോൾ നമ്മൾ വേഗം വന്ന് റഫീഖെ ഒന്ന് കുളിച്ച്, ഞാനും അതുപോലെ തന്നെ ഒന്ന് കുളിച്ച് ഫ്രഷായി വേഗം കിച്ചണിലേക്ക് വന്നതാണ് കേട്ടോ. കാര്യം ഓൾറെഡി വൈകി. അപ്പോൾ വേഗം തന്നെ ഫുഡ് ആക്കിയിട്ട് റഫീഖയ്ക്ക് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇനി വൈകി നമ്മൾ ഹെവി അങ്ങനെ ഫുഡ് കഴിക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ ഒരു ഇതിൽ തന്നെ നമുക്ക് ഫോളോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാനിന്ന് കഞ്ഞി തന്നെയാണ് ആക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ ധാന്യങ്ങൾ കുറയൊന്നുമില്ല, എന്നാലും എൻ്റെ കയ്യിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ കഞ്ഞി ആക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നീട് ധാന്യങ്ങളെല്ലാം മുതിര അങ്ങനത്തൊന്നും നമ്മൾ കയ്യിൽ എപ്പോഴും ഉണ്ടാവില്ല, എൻ്റെ കയ്യിലില്ല. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ പിന്നീട് വാങ്ങിച്ച് സെറ്റാക്കിയിട്ട് ഒന്നിച്ച് ഇട്ടിട്ട് വൈകുന്നേരം അങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് അപ്പോൾ ഇതൊരു 2 പിടി അരി എടുത്തിട്ടുണ്ട്. ഏതരിയല്ല, നമ്മൾ ചോറ് വെക്കുന്ന അരി, പിന്നെ ചെറുപയർ, പിന്നെ വേറെ എന്താ പറയുക, കടലയൊക്കെ ആകുമ്പോൾ നമുക്ക് വെള്ളത്തിലിടണമല്ലോ. കടല വൻപയറൊക്കെ വെള്ളത്തിലിടും, ഒന്ന് കുതിരണ്ടേ, അതിനൊന്നും സമയമില്ലല്ലോ, നമുക്ക് വേഗം കഴിക്കുകയും വേണ്ട. അപ്പോൾ പിന്നെ ഞാൻ ചെറുപയറും പരിപ്പുമാണ് കേട്ടോ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും കടല, മുതിര, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വൻപയർ, അങ്ങനത്തെ ഞാൻ അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കാം, ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനത്തെ എല്ലാം ഞാൻ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഇതിപ്പോൾ നമുക്ക് കുതിർക്കാനും കടലേക്കൊന്ന് കുതിർന്ന് വന്നാലേ അതിൽ കിടന്ന് വേവുള്ളൂ. അപ്പോൾ അതിനൊന്നും സമയമില്ലാത്തത് കൊണ്ടാട്ടോ ഞാൻ ഇത് മാത്രം എടുത്തിട്ടുള്ളത്. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അരി ഇത്രയൊന്നും വേണ്ട കേട്ടോ. ഒരു കൈപ്പിടി അരി മാത്രം ചേർത്താലും മതി കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുമ്പോൾ ഇൻഷാ അല്ലാ ഞാനത് പിന്നീട് ഞാൻ വ്ളോഗിൽ കാണിക്കാം. ഹെൽത്തിയുമാണ്, എന്നാൽ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കും ഒക്കെ നല്ലതാണ് കേട്ടോ. നമ്മളെ ശരീരത്തിലേക്ക് കുറച്ചധികം പ്രോട്ടീനും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. നേരത്തെ അങ്ങ് കഴിച്ചാൽ മതി കേട്ടോ. ഒരു 7 മണീൻ്റെ മുന്നേ, ഞാൻ 6 മണിക്കാണ് സാധാരണ കഴിക്കൽ. പക്ഷേ റഫീഖൊക്കെ 6 മണിക്ക് കൊടുത്താൽ വിശക്കുമെന്ന് പറയും കേട്ടോ. എന്നിട്ട് റഫീഖ് 7 മണി വരെ കാത്തു നിൽക്കുക. ഇതിപ്പോൾ അതന്നെ ശീലമായത് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് അവിടുന്ന് അവർ കറക്റ്റ് തരുമായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ കൊടുക്കുമ്പോൾ അവർ കഴിച്ചോന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ റഫീഖ് കഴിക്കണമല്ലോ, അത് വിചാരിച്ച് അങ്ങനെ ശീലമായതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ റഫീഖാക്കും 7 മണി കുഴപ്പമില്ലാണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഇപ്പോൾ ഇതാ ഒരു ഉപ്പേരിയും കൂടെ ഉമ്മ മറ്റേ മുടുങ്ങച്ചപ്പില്ലേ അത് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അത് വേഗം ഒന്ന് എടുത്തരിഞ്ഞു. ഇതാ കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ ചീരയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് തേങ്ങയും കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പം നമ്മൾ അതിൻ്റെ കൂടെ കൂട്ടാൻ ശരിക്കും പറഞ്ഞാൽ ഒരു അച്ചാറോ ഒരു ചമ്മന്തിയോ എന്തെങ്കിലും മതി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പിന്നെ റഫീഖാക്ക് ഇങ്ങനത്തെ ചീരയൊക്കെ കൊടുത്താൽ വയറിനൊന്നും കൂടെ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ആക്കി എടുക്കുന്ന കേട്ടോ. ഇതിന് ശരിക്കും എൻ്റെ അടുത്ത് ഇങ്ങനെ ഞാൻ ബിരിയാണിയിലേക്കൊക്കെയാണ് നമ്മളിവിടെ അച്ചാർ കൂട്ടുക. ചോറിലേക്ക്, സാധാ ചോറിലേക്കൊന്നും നമ്മളങ്ങനെ അച്ചാർ എടുക്കലേ ഇല്ല. സാധാ ചോറിലേക്കല്ലേ നമ്മളിങ്ങനെ പുളിയുള്ള അച്ചാറൊക്കെ ഉണ്ടാക്കുള്ളൂ. അങ്ങനെ മാങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ അച്ചാർ ഇട്ടതില്ല കേട്ടോ. മധുരമുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ കഞ്ഞിയിലേക്ക് അത് അത്ര സൂട്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ തൽക്കാലം ഒരു ഉപ്പേരി ആക്കാമെന്ന് വിചാരിച്ചു. പിന്നീട് കയ്യിലുള്ള മാങ്ങ വെച്ചിട്ടൊരു അച്ചാർ ഉണ്ടാക്കി എടുക്കണം കേട്ടോ. ഒരു ബോട്ടിൽ അച്ചാർ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഞ്ഞിക്ക് അതെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ ഉപ്പേരി ഇതവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ കഞ്ഞി ഇതാ ഞാൻ വിസിലടിച്ച് ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തുറന്നു നോക്കട്ടെ വെന്ത് വന്നിട്ടുണ്ടോയെന്ന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് കിച്ചണൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. കാര്യം നമ്മൾ വന്നപ്പോൾ ശരിക്കും ഒരാഴ്ചയായില്ലേ, അതിൻ്റെ ഒരു നല്ല മോശമായിട്ടുണ്ട്. വീടും ഒന്ന് പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുണ്ട്. മുറ്റത്തൊക്കെ ഫുൾ ചപ്പും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അതൊക്കെ അടുത്ത ദിവസം നാളെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ തൽക്കാലം ഫുഡ് കഴിക്കുക, കിടക്കുക, അത്രേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ചെയ്യുകയാണെങ്കിൽ ഒരുപാടുണ്ട്, എവിടെന്നാ തുടങ്ങേണ്ടതെന്ന് തിരിയുന്നില്ല. അതുകൊണ്ട് നാളെ അങ്ങ് നല്ല ഉഷാറായിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പതുക്കെ പതുക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടെല്ലാം റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ അതിനൊന്നും നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും പണിയെടുക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ കിടക്കാനും കൂടെ വൈകും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. കിടന്ന് ഒക്കെ ഉറങ്ങി എണീറ്റതിന് ശേഷം നാളെ തൊട്ടിട്ട് അങ്ങ് റെഡിയാക്കാം എല്ലാം വിചാരിച്ചു. എന്തായാലും നമുക്ക് തന്നെ എടുക്കാമല്ലോ എല്ലാം. അപ്പോൾ പിന്നെ ആരും എടുത്തുകൊണ്ട് പോവില്ല. അപ്പോൾ നാളത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. നാളെ തൊട്ട് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞങ്ങൾ കഞ്ഞി കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ റഫീക്ക ഒന്ന് കടന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ റഫീഖാനെ വിളിക്കട്ടെ, എന്നിട്ട് ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാട്ടാ. നമുക്ക് ഒരു ടേസ്റ്റില്ല അങ്ങനെ ഒന്നും തോന്നൂല. അതിലേക്ക് ഇങ്ങനെ ചെറിയ ഉള്ളിയില്ലേ അത് തൊലി കളഞ്ഞിടും. പിന്നെ ഒരു ടീസ്പൂൺ ഉലുവ, അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുമ്പോൾ പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഗ്യാസൊക്കെ വരാണ്ടിരിക്കുക. റഫീഖ ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട്, പക്ഷേ ഇത് വലിയൊരു പ്രശ്നമാവലില്ല കേട്ടോ കുടിക്കുന്ന സമയത്ത്. അപ്പോൾ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കും വേവിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ ആക്കുന്ന സമയത്ത് അതൊരു ഹെൽത്തി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയാം അത് ഇത്രയും കാര്യങ്ങൾ ചേർക്കുമ്പോൾ അത് ഹെൽത്തി ആണെന്ന് മനസ്സിലാവുമല്ലോ. അപ്പം അങ്ങനെ നല്ലൊരു കഞ്ഞി വേണം എന്ന് വേണം പറയാൻ കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ അരി ഇത്രയും ഇടൂല കേട്ടോ. ഞാൻ പറയില്ല, വേറെ ധാന്യങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ന് 2 പിടി അരി ഞാനിട്ടത്. ഇത്രയും ഇടാതെ റൈസ് കുറച്ചിട്ട് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം ഹെൽത്തി ആണെന്നുള്ളത് കേട്ടോ. നമ്മൾ ചപ്പാത്തി കഴിക്കുന്നതിനേക്കാളും ഒക്കെ എനിക്ക് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടും ഒക്കെ തോന്നിയിട്ടാ. ഒരളവിൽ കഴിച്ചാൽ മതി, ഒരുപാട് കഴിക്കാതെ നേരത്തെ കഴിക്കുകയും ചെയ്താൽ മതി. അപ്പം ഇനി എൻ്റെ വൈകുന്നേരത്തെ ഫുഡ് ഇതായിരിക്കും എന്തൊക്കെ പറഞ്ഞാലും. ഇനി റഫീഖാനെയും കൂടെ വിളിക്കട്ടെ കേട്ടോ.
കുറേ പേര്, ഞാൻ പറഞ്ഞില്ലേ, കുറേ പേര് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് അതിനൊന്ന് റിപ്ലൈ കൊടുക്കാനിരിക്കാനോ ഉള്ളൊരു ഒരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. പിന്നെ ടൈമും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഓരോരോരോ കാര്യങ്ങൾ എനിക്ക് കുറേ, ഞാനിപ്പോൾ നിങ്ങൾ കാണുന്നതിനേക്കാളും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടാവും. പിന്നെ നമ്മളെ വീട്ടിലെ നമ്മളെ ആണുങ്ങൾക്ക് എന്തെങ്കിലും വയ്യായിക എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, ആ ഒരു മെൻ്റൽ നമ്മൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കത് പ്രശ്നമില്ല, നമ്മളതങ്ങ് റെഡിയാക്കിയിട്ട് അങ്ങ് പോകും. പക്ഷേ അവർക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു വേറെ തന്നെ ഒരു ബുദ്ധിമുട്ടല്ലേ, വീട് മൊത്തം എന്തോ ആയ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത് നേരെ തിരിച്ച് അവർക്കും ഉണ്ടാവും കേട്ടോ, എനിക്കറിയില്ല. പക്ഷെ നമുക്ക് അങ്ങനെയല്ലേ ഫീൽ ചെയ്യുക വീട്ടിലുള്ളവർക്ക്, വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക്. അപ്പോൾ ആ ഇതൊക്കെ കൊണ്ടാണ് ഞാൻ വീഡിയോയിലേക്കും ഒന്നും വരാണ്ടിരുന്നത് കേട്ടോ. ഇനി ഇൻഷാ അള്ളാ സമയം കിട്ടുന്നതിനനുസരിച്ച് വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് നിങ്ങളോടിത് പറയണമെന്നുണ്ട്, പറയാൻ ഒരു വീഡിയോ എടുക്കാനോ ഒന്നും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. വീഡിയോ എടുക്കാനൊക്കെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ അറ്റൻഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആവുന്ന സമയത്താണ് ഇവർക്ക് കൂടുതലായിട്ട് വേണ്ടത്, ഓരോരോ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും. അല്ലാണ്ട് നോർമലി എല്ലാം നല്ല രീതിയിൽ നടക്കുന്ന സമയത്ത് നമ്മൾ ഇവരെ കൂടെ നടക്കേണ്ട കാര്യമില്ലല്ലോ, അവരവരെ കാര്യങ്ങൾ നോക്കുമല്ലോ, നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ മാത്രം മതിയല്ലോ. അപ്പോൾ അതെനിക്ക് നിർബന്ധമായിരുന്നു കേട്ടോ, കൂടെ ഉണ്ടാവണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.